അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ അറബി പദങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും പഠിച്ചു. അതിന് മുമ്പുള്ള ക്ലാസ് നമ്മൾ അറബി എഴുതാനും വായിക്കാനും പഠിച്ചു അല്ലേ? പിന്നെ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പദങ്ങൾ, അറബിയിലുള്ള കുറേ പദങ്ങൾ, കെലിമത്തുകൾ എന്ന് പറയും അറബിയിൽ, കെലിമത്തുകൾ. കെലിമത്തുകളും അതിൻ്റെ കുറേ അർത്ഥങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, Malayalam ത്തിലെ അർത്ഥം. ഇനിയും കുറേ പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് നമുക്ക് കുറച്ചുകൂടി പഠിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ് നമ്മൾ പറഞ്ഞത് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, പാർട്സ്, അതിനെന്താണ് അറബിയിൽ പറയുക എന്നുള്ളതാണ്. നമ്മൾ തലമെന്നാണ് തുടങ്ങിയത് അല്ലേ? തലയുടെ കുറേ ഭാഗങ്ങൾ, തല, മുടി, കണ്ണ്, മൂക്ക്, അങ്ങനെ കുറേ ഭാഗങ്ങൾ പറഞ്ഞു. അതിനർത്ഥവും അതിന് എന്താണ് അതിന് അറബിയിൽ പറയുക, അതിനർത്ഥം എന്താണെന്നൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ കുറച്ചുകൂടെ അവിടെ ബാക്കിയുണ്ട്, അതുകൂടെ പറയാം. തലച്ചോർ എന്താ പറയുക? തലച്ചോർ ശ്രദ്ധിക്കുക, മുഹ്. മുഹ് എന്നാണ് എന്തിനു പറയാ? എന്തിനു പറയാ? തലച്ചോറിന് പറയുക. തലച്ചോർ, മുഹ്, തലച്ചോർ. മനസ്സിലായില്ലേ? മുഹ് എന്നാണ് തലച്ചോറ് പറയുക, മുഹ്, തലച്ചോറ്. അടുത്തത് പെരടിക്ക് എന്താ പറയാ? റക്കബ, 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 റക്കബ എന്ന് പറഞ്ഞാൽ പെരടി, പെരടി, പിരടി. അടുത്തത് തൊണ്ടക്ക് എന്താ പറയാ? തൊണ്ടക്ക് അറബിൽ എന്താ പറയാ? ഹൽക്ക്. എന്താ പറയാ? ഹൽക്ക്, ഹൽക്ക്, തൊണ്ട. ഹൽക്കാന തൊണ്ട, ഹൽക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ട. ഇനി നമ്മൾ പിന്നെ അടുത്തായിട്ട് നെഞ്ചിനെന്താ പറയാ? നെഞ്ച് സ്വദർ. എന്താ പറയാ? സ്വദർ, സ്വദർ എന്ന് പറഞ്ഞാൽ നെഞ്ച്. സ്വദർ എന്ന് പറഞ്ഞാൽ നെഞ്ച്. അടുത്തായിട്ട് കയ്യിനെന്താ പറയാ? കൈ, യദ്, കൈ, യദുൻ കൈ, യദുൻ കൈ. അടുത്തതായിട്ട് വയറിനെന്താ പറയാ? വയറ്, ബത്തൻ, ബത്തൻ. എന്താ പറയാ? ബത്തൻ, വയറ്, ബത്തൻ, ബത്തൻ, വയറ്, വയർ, വയറ്, ബത്തൻ, വയറ്. അടുത്തതായിട്ട് പുറം, പുറംഭാഗം എന്നറിയില്ല, പുറംഭാഗം. പുറംഭാഗത്തിന് എന്താ പറയാ? പുറം, ലഹർ, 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 ലുഹർ അല്ല കേട്ടോ, ലഹർ, പുറംഭാഗം.
പുറംഭാഗം, മുതുക് എന്നൊക്കെ പറയില്ലേ, മുതുക് എന്നും പറയും, പുറംഭാഗം, ലഹർ. അടുത്തതായിട്ട് നമ്മളെന്താ പറയാ? കാല്. കാലിനെന്താ പറയാ? കാലിന് രജിൽ. എന്താ പറയാ? രജിൽ, റിജിലുൻ, റിജിലുൻ, കാല്, കാല്. അടുത്തതായിട്ട് വിരലിനെന്താ പറയാ? വിരലുകൾ, വിരൽ, വിരൽ, ഇസ്ബാ. എന്താ പറയാ? ഇസ്ബാ, ഇസ്ബാ, ഇസ്ബ എന്നാണ് പറയാ. എന്തിനെ? വിരല്. ഇസ്ബ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിരൽ. അടുത്തായിട്ട് നഖത്തിന് എന്താ പറയാ? നഖം, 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 ലോഫർ. എന്താണ്? ലോഫർ, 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 നഖം, നഖം. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് ഇത്രയും മതി. ഓക്കെ, നമുക്കൊന്ന് വായിച്ച് നോക്കാം, ശ്രദ്ധിക്കെല്ലാവരും. ഇതാ മുഹ് തലച്ചോറ്, റഖബ പിരടി, ഹൽക്ക് തൊണ്ട, സ്വദർ നെഞ്ച്, യദ് കൈ. ഞാൻ നേരത്തെ പറഞ്ഞു യദുൻ എന്ന് എഴുത്തിനുണ്ടാവും, പക്ഷെ നമ്മൾ ഉച്ചരിക്കേണ്ടത് യദ് എന്നാണ്. യദ് കൈ, ബത്തൻ വയർ, ലഹർ പുറംഭാഗം അല്ലെങ്കിൽ മുതുക്, റിജിൽ കാല്, ഇസ്ബ വിരല്, ലുഫർ നഖം. ശരീരത്തിൻ്റെ ഏകദേശം ഭാഗമൊക്കെ ആയി. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് നമുക്ക് മറ്റെന്തിലൊക്കെ പറയാം. ഓക്കെ, ഒന്നുകൂടി ഞാൻ വായിക്കാം, ശ്രദ്ധിക്കുക. മുഹ് തലച്ചോറ്, മുഹ് തലച്ചോറ്, റഖബ പിരടി, ഹൽക്ക് തൊണ്ട, സ്വദർ നെഞ്ച്, യദ് കൈ, ബത്തൻ വയർ, ലഹർ പുറംഭാഗം, റിജിൽ കാല്, ഇസ്ബ വിരൽ, ലുഫർ നഖം. ഇത്രയുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ വെക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.